എത്രയെത്ര കഥകളാണ് തള്ളിയത്, എത്രയെണ്ണമാണ് തള്ളപ്പെട്ടത്. നാദാപുരം പരിപാടി കൊണ്ടുള്ള മെച്ചമാണത്. അതാ എത്രയോ മൗലിദിന്റെ കാര്യങ്ങളെ, എത്രയോ മൗലിദിൽ പറഞ്ഞ കാര്യങ്ങളെ ഓരോ പ്രഭാഷണവും കഴിയുമ്പോ തള്ളി തള്ളി നീക്കുന്നു. ഇൻഷാ അല്ലാ ഇതിങ്ങനെ അള്ളാന്റെ തൗഫീഖോടുകൂടെ തുടരുമ്പോ ഒരുപാട് മൗലിദുകൾ നിങ്ങൾ തള്ളും,
ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ഇങ്ങനെ പറയും. അതിന്റെ അറബിയാണ് ലാ ഐന ഇല്ലല്ലാ, ലാ അൻഫ ഇല്ലല്ലാ. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞത് എന്തുണ്ട്? ഒരു മൗലൂദ് കിതാബിലുണ്ട് പോലും. മൗലൂദ് കിതാബ് എന്ന പേരിൽ അച്ചടിച്ച് വരുന്നതിലുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന ആളൊന്നുമല്ല ഞാൻ, അത് വേറെ വിഷയം. അതേസമയം ഈ മൗലിദ് കിതാബ് മർക്കസിലെ ഒരു അധ്യാപകൻ പ്രകാശനം ചെയ്തു പോലും. പ്രകാശനം ചെയ്യുന്ന ആളുകൾ അത് വായിച്ചു നോക്കാറില്ല എന്നുള്ളത് ഇപ്പൊ നേരത്തെ ഇവിടെ പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ വായിച്ചു നോക്കുന്ന ഞങ്ങളെ വായിച്ചു നോക്കിയിട്ടില്ല. അത് അത് എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്, അത് വേറെ. എന്നാൽ എന്നാൽ ഇതിൽ തെറ്റുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറയുന്നത് പ്രകാശനം ചെയ്തു എന്നത് തെളിവല്ല, മൗലൂദ് കിതാബിലുണ്ട് തന്നെ തെളിവല്ല. മൗലൂദ് കിതാബ് എന്നുള്ള പേരിൽ വരുന്ന കിതാബിൽ പലതും ഉണ്ട്, അതിൽ സ്വീകരിക്കാൻ പറ്റുന്നതുണ്ട്, സ്വീകരിക്കാൻ പറ്റാത്തതുണ്ട്. മൗലൂദ് കിതാബിലുണ്ട് തന്നെ തെളിവല്ല, മൗലൂദ് കിതാബ് എന്നുള്ള പേരിൽ വരുന്ന കിതാബിൽ പലതും ഉണ്ട്, അതിൽ സ്വീകരിക്കാൻ പറ്റുന്നതുണ്ട്, സ്വീകരിക്കാൻ പറ്റാത്തതുണ്ട്.
ഒരുപാട് മൗലിദുകൾ നിങ്ങളെ കൊണ്ട് തള്ളിക്കും, ഒരുപാട് കഥകളെ നിങ്ങൾ തള്ളേണ്ടി വരും. അതിലേക്കുള്ള സൂചനകളുണ്ട്. പലതും നിങ്ങൾ തള്ളേണ്ടി വരും, പലതും ഞങ്ങൾ പറയുന്നതല്ല എന്ന് പറയേണ്ടി വരും. ഈ കണ്ട കാലമത്രയും മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ആളുകളെ കൊണ്ട് ചൊല്ലുകയും ചൊല്ലിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ പറയുന്നു ഞങ്ങൾക്കതുമായി ബന്ധമില്ല, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാ ഈ രാജ്യത്ത് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഈ തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രഭാഷണങ്ങളുടെ വിജയം തന്നെ. അർഹമുർറാഹിമീനായ നാഥനെതിരിൽ, അവൻ പഠിപ്പിച്ച ആദർശത്തിനെതിരിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശത്തിനെതിരിൽ നിങ്ങൾ എവിടെയൊക്കെ എഴുതിയിട്ടുണ്ടോ ഓരോന്നോരോന്നായി തള്ളേണ്ട അവസ്ഥയിലേക്ക്, തള്ളാതെ നിൽക്കക്കള്ളിയില്ല എന്ന അവസ്ഥയിലേക്ക് ഈ പ്രഭാഷണം മാറിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളിൽ നിന്ന് തന്നെ തെളിവ് സഹിതം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പൊ സഹോദരന്മാരെ, ഈ നിലക്ക് അള്ളാന്റെ അമ്പിയാക്കന്മാരെ സംബന്ധിച്ച്, മഹത്തുക്കളെ സംബന്ധിച്ച് കളവല്ലേ ഈ പറയുന്നത്? ഇങ്ങനെ ഒരു സംഭവം മഹ്ശറിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന് ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഖുർആനിലുണ്ടോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിലുണ്ടോ? പ്രമാണങ്ങളിലില്ലാത്തത് പറഞ്ഞുകൊണ്ട് ഉണ്ടെന്ന് കള്ളം പറയുന്ന ഈ ശൈലി, ഉണ്ടെന്ന് പ്രചരിപ്പിക്കുന്ന ഈ ഒരു തോന്നിവാസം അമ്പിയാക്കളുടെ പേരിൽ വേണോ? ഔലിയായിന്റെ പേരിൽ വേണോ? മഹത്തുക്കളുടെ പേരിൽ വേണോ? നൂറുവട്ടം ആലോചിക്കുക.